കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്‌സ് വെൽഫെയർ അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ വാർഷിക സമ്മേളനം ടൗൺ ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ പ്രസിഡന്റ് എച്ച് ഹബീബുള്ളയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിലാണ് മേഖലാ വാർഷിക സമ്മേളനം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തത്.
സംഘടിതമായ സമരത്തിന് മുമ്പ് പോലീസുമൊക്കെയായി ഏറ്റുമുട്ടേണ്ടതായിട്ടും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ടും ഒക്കെ വരിക എന്നുള്ളത് സ്വാഭാവികമായും ഇന്നത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെ മുഴുവൻ പൊതുപ്രവർത്തകരുടെയും രാഷ്ട്രീയത്തിന്റെ നാൾവഴികളെടുത്ത് പരിശോധിച്ചാലുണ്ടാകും. പക്ഷെ ഒരിക്കൽ പോലും അത് വ്യക്തിപരമായി ഒരു ശത്രുതയിലേക്ക് മാറാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊതുപ്രവർത്തകർ ലഭിക്കേണ്ടുന്ന മാന്യത പോലീസും പോലീസിന് കൊടുക്കേണ്ടുന്ന ആദരവും ബഹുമാനവും തിരിച്ചും കൊടുത്ത പാരമ്പര്യമാണ് കേരളത്തിലുള്ളത്. അതൊരു വലിയ ഒരു ചരിത്രമാണ്. കേരള പോലീസിനെ സംബന്ധിച്ച്, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ സംബന്ധിച്ച് പഠന വിഷയമാക്കിയാൽ മറ്റ് സംസ്ഥാനങ്ങളിലെങ്ങും കാണാത്ത ഒരു വലിയ പ്രത്യേകതയാണ്. പിന്നെ സംഘടനയെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രത്യേകത ഞങ്ങൾ കാണുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകൾ ഈ സംഘടനയിലുണ്ട് എന്നുള്ളത്.
കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു മുഖ്യ പ്രഭാഷണം നടത്തി. കൊല്ലം ജില്ലാ സെക്രട്ടറി എം ജമാലുദ്ദീൻ കുഞ്ഞ്, കൗൺസിലർ റെജി ഫോട്ടോ പാർക്ക്, ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് അംഗം എം നകുലൻ, എം മൈദീൻ കുഞ്ഞ്, വി വരദരാജൻ, എ മോഹനൻ, കാദർ കുഞ്ഞ്, നൂർ മുഹമ്മദ്, ജി രാധാകൃഷ്ണപിള്ള, ചന്ദ്രൻപിള്ള, അശോകൻ, സുരേന്ദ്രൻ, വി പ്രസന്നൻ, സൂസി മാത്യു, എ രവി, പി ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.